ആഗസ്റ്റ് 6 ഹിരോഷിമ ദിനം, ആഗസ്റ്റ് 9 നാഗസാക്കി ദിനം. ജപ്പാനിലെ സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു നഗരമാണ് ഹിരോഷിമ. ലോകത്ത് ആദ്യമായി യുദ്ധത്തിനിടയ്ക്ക് അണുബോംബ് ഉപയോഗിച്ചത് ഈ പട്ടണത്തിലാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ അമേരിക്കൻ പട്ടാളം 1945 ഓഗസ്റ്റ് 6-ാം തീയതി ഹിരോഷിമയിൽ അണുബോംബ് പ്രയോഗിച്ചു. ഈ ദിനത്തിൻ്റെ ഓർമ്മയ്ക്കായാണ് ഓഗസ്റ്റ് 6 ഹിരോഷിമ ദിനമായി ആചരിക്കുന്നത്. 1589 സെറ്റോ ഉൾക്കടലിൽ മോറി ടെറുമോട്ടോ എന്നയാളാണ് ഹിരോഷിമ അടങ്ങുന്ന ദ്വീപ് കണ്ടെത്തിയത്. 1871 ഹിരോഷിമ പ്രവിശ്യയുടെ തലസ്ഥാനമായി ഹിരോഷിമ മാറി. അച്ചുതണ്ട് ശക്തികളിൽ പ്രധാന രാജ്യമായിരുന്ന ജപ്പാനെ അടിയറവ് പറയിക്കാൻ അമേരിക്ക കണ്ടെത്തിയ അവസാന മാർഗമായിരുന്നു അണുവായുധ പ്രയോഗം. 1945 ഓഗസ്റ്റ് 6-ന് പ്രയോഗിച്ച ആദ്യ അണുബോംബായ ലിറ്റിൽ ബോയ് ഏതാണ്ട് 1 ലക്ഷം പേരുടെ മരണത്തിന് കാരണമായി. ഇതുമൂലമുണ്ടായ ആണവ വികിരണം മൂലം പിൽക്കാലത്ത് ദശലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചതായി കണക്കാക്കുന്നു. അണുബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് തൽക്ഷണം പതിനായിരക്കണക്കിന് ആളുകൾക്ക് പൊള്ളലേറ്റു. ശ്വാസം മുട്ടിയും കൂട്ടത്തോടെയും മരിച്ചു. മ്യൂസിയങ്ങളുടെ നാട് എന്നുകൂടി ഹിരോഷിമ അറിയപ്പെടുന്നു. ഹിരോഷിമയിലെ പീസ് മെമ്മോറിയൽ പാർക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള സമാധാനപ്രിയരെ ആകർഷിക്കുന്ന ഇടമാണ്. എല്ലാ വർഷവും ഓഗസ്റ്റ് 6 ലോക സമാധാനത്തിനുള്ള വിവിധ പരിപാടികൾ ഇവിടെ നടക്കുന്നു. ലോകമഹായുദ്ധത്തിൽ തകർന്നുപോയെങ്കിലും പിന്നീട് മികച്ച ഗതാഗത സൗകര്യങ്ങളുള്ള പട്ടണമായി ഹിരോഷിമ മാറി. ആറ്റം ബോംബ് പതിച്ച് 4 വർഷത്തിനുള്ളിൽ ഹിരോഷിമയിൽ ഒരു സർവകലാശാല സ്ഥാപിക്കാൻ അധികൃതർക്ക് കഴിഞ്ഞു. ഹിരോഷിമ യൂണിവേഴ്സിറ്റി 1949-ലാണ് സ്ഥാപിതമായത്. 8 സ്ഥാപനങ്ങൾ ചേർന്നാണ് ഹിരോഷിമ സർവകലാശാല രൂപം കൊണ്ടിട്ടുള്ളത്. Nagasaki. ജപ്പാനിലെ ക്യുഷു ദ്വീപുകളുടെ തലസ്ഥാന നഗരമാണ് Nagasaki. 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരാണ് Nagasaki കണ്ടെത്തിയത്. നേരത്തെ ഇത് നിഷി സൊനോറി ജില്ലയുടെ ഭാഗമായിരുന്നു. 16-ാം നൂറ്റാണ്ട് മുതൽ 19-ാം നൂറ്റാണ്ട് വരെ ഈ നഗരം യൂറോപ്യന്മാരുടെ പ്രധാന താവളമായിരുന്നു. ആദ്യ സീനോ ജപ്പാനീസ് യുദ്ധത്തിലും റഷ്യ ജപ്പാനീസ് യുദ്ധത്തിലും ജപ്പാനീസ് ഇമ്പീരിയൽ നേവിയുടെ കേന്ദ്രമായിരുന്നു ഇവിടെ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആണവായുധം പ്രയോഗിച്ച രണ്ടാമത്തെ നഗരം നാഗസാക്കിയാണ്. വലിയ ദൗർഭാഗ്യത്തിൻ്റെ ഇരകൾ കൂടിയാണ് Nagasaki ജനങ്ങൾ. കാരണം രണ്ടാം അണുബോംബാക്രമണത്തിനായി ആദ്യം തിരഞ്ഞെടുത്ത നഗരം നാഗസാക്കിയല്ലായിരുന്നു, കൊക്കൂറ എന്ന നഗരമായിരുന്നു. കൊക്കൂറ എന്ന നഗരത്തിലെ കാലാവസ്ഥ മോശമായതുകൊണ്ടാണ് ദുർവിധി നാഗസാക്കിയെ തേടിയെത്തിയത്. ലോകത്തെ മനസാക്ഷിയുള്ള ഒരു വ്യക്തിയും മറക്കാൻ സാധ്യതയില്ലാത്ത ഒരു കൊടും ക്രൂരതയുടെ ഓർമ്മകളുടെ പ്രയാണമാണ് ഓഗസ്റ്റ് 6, ഓഗസ്റ്റ് 9 ദിനാചരണങ്ങൾ.
ആഗസ്റ്റ് 6, ആഗസ്റ്റ് 9 ദിനാചരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അണുബോംബിൻ്റെ വികൃതമുഖം ലോകത്തിന് കാണിച്ചു തന്ന സംഭവം കൂടിയാണിത്. 1949 ഡിസംബർ 7-ന് അമേരിക്കൻ നാവിക സങ്കേതമായ പേൾ ഹാർബറും ബ്രിട്ടീഷ് യുദ്ധക്കപ്പലായ പ്രിൻസ് ഓഫ് വെയിൽസും ജപ്പാൻ ബോംബിട്ട് നശിപ്പിച്ചതിനെ തുടർന്ന് അമേരിക്കയും ബ്രിട്ടനും ജപ്പാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. 1945 ജൂലൈ 26-ന് അമേരിക്കൻ പ്രസിഡന്റ് ഹാരി എസ് ട്രൂമാനും മറ്റ് സഖ്യ നേതാക്കളും പോട്സ്ഡാമിൽ സമ്മേളിച്ച് ജപ്പാനോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടതിനു പിന്നാലെയാണ് ലോകം കണ്ട കൊടും ക്രൂരത അരങ്ങേറിയത്. E = mc² എന്ന ഐൻസ്റ്റീൻ്റെ സിദ്ധാന്തമാണ് അണുബോംബിൻ്റെ മൂലതന്തു. ജർമ്മനിയേക്കാൾ വേഗത്തിൽ അണുബോംബ് നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെ 250 കോടി ഡോളർ ചിലവിട്ട് ആണവ ഗവേഷണ കേന്ദ്രം അമേരിക്ക സഖ്യകക്ഷികളുടെ പിന്തുണയോടെ 1939-ൽ രൂപപ്പെടുത്തി. ഓപ്പൺഹീമർ ഉൾപ്പെടെ കുടിയേറ്റക്കാരായ ശാസ്ത്രജ്ഞരുടെ കൂട്ടായുള്ള പരിശ്രമവും ഈ പ്രവർത്തനത്തിൻ്റെ വേഗത കൂട്ടി. മാൻഹാട്ടൻ പ്രൊജക്ട് എന്നായിരുന്നു ഇതിന് നൽകിയ പേര്. 6 വർഷത്തെ ഗവേഷണങ്ങളുടെ ഫലമായി 1945 ജൂലൈയിൽ ന്യൂ മെക്സിക്കോയിൽ അലാമോഗാർഡോയിൽ ട്രിനിറ്റി എന്ന പേരിൽ ലോകത്തെ ആദ്യ ആണവ പരീക്ഷണം നടത്തി. ആണവായുധ യുഗത്തിന് അമേരിക്ക തുടക്കം കുറിച്ചു. അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഭരണകർത്താക്കളായ റൂസ്വെൽറ്റിനെയും വിൻസ്റ്റൺ ചർച്ചിലിനെയും അനുസ്മരിച്ച് ബോംബുകൾക്ക് മെലിഞ്ഞ മനുഷ്യൻ എന്നും തടിച്ച മനുഷ്യൻ എന്നും അർത്ഥം വരുന്ന ലിറ്റിൽ ബോയ്, ഫാറ്റ് മാൻ എന്നീ പേരുകൾ നൽകി. റൂസ്വെൽറ്റിൻ്റെ നിര്യാണത്തെ തുടർന്ന് വൈസ് പ്രസിഡന്റായിരുന്ന ഹാരി എസ് ട്രൂമാൻ അമേരിക്കയുടെ പ്രസിഡന്റായി. ജർമ്മനി തോൽവി സമ്മതിച്ചെങ്കിലും ജപ്പാനിൽ നിന്ന് ഉയർന്നുവന്ന കടുത്ത പ്രതിരോധം സഖ്യകക്ഷികളുടെ വിജയം അകലെയാക്കി. ട്രൂമാൻ നൽകിയ പോട്സ്ഡാം അന്ത്യശാസനം ജപ്പാൻ തള്ളിയപ്പോൾ ട്രൂമാൻ അണുബോംബ് പ്രയോഗിക്കാൻ ഉത്തരവിട്ടു. ഒരു സൈനികനെപ്പോലും നഷ്ടപ്പെടുത്താതെ യുദ്ധം ജയിക്കാമെന്നും കോടികൾ ചിലവിട്ടു നിർമ്മിച്ച ആയുധം ഉപയോഗിക്കാതെ കളയാനാവില്ല എന്ന വാദവും പിന്തുണയേകിയതോടെ ലോകത്തു നിന്നും സ്വരാജ്യത്തു നിന്നും ഉയർന്നുവന്ന സകല എതിർവാദങ്ങളും നിഷ്ഫലമാക്കി അമേരിക്ക ജപ്പാനിൽ അണുബോംബ് വർഷിച്ചു. 1945 ഓഗസ്റ്റ് 6-ാം തീയതി പുലർച്ചെ ശാന്തസമുദ്രത്തിലെ മറിയാന ദ്വീപ് സമൂഹത്തിലെ ടിനിയൻ ദ്വീപിൽ നിന്ന് എനോള ഗേ B-29 എന്ന അമേരിക്കൻ ബോംബർ വിമാനം 1500 മൈലുകൾക്കപ്പുറമുള്ള ജപ്പാനിലെ ഹോൺഷു ദ്വീപ് നഗരമായ ഹിരോഷിമയെ ലക്ഷ്യമാക്കി പറന്നു. വിമാനത്തിൻ്റെ ഉൾവശത്ത് 12 സൈനികരും പുറത്തെ ഒരു കുളത്തിൽ തൂങ്ങി സർവ്വസംഹാരിയായ ലിറ്റിൽ ബോയ് എന്ന അണുബോംബും. വിമാനം ഹിരോഷിമ നഗരത്തിനു മുകളിലെത്തിയ സമയം pilot Brigadier General Paul Warfield Tippit Junior little ബോയിയെ വേർപെടുത്തി. ഹിരോഷിമ നഗരത്തിലെ ടീ ബ്രിഡ്ജായിരുന്നു ലക്ഷ്യം. പക്ഷേ അവിടെ നിന്ന് 800 അടി മാറിയാണ് ബോംബ് പതിച്ചത്. അതിശക്തമായ ചൂടിൽ ഹിരോഷിമ ഉരുകിയൊലിച്ചു. എങ്ങും ചുവന്ന അഗ്നിഗോളങ്ങളും കത്തിക്കരിഞ്ഞ പച്ചമാംസത്തിൻ്റെ ഗന്ധവും മാത്രം. തീനാളങ്ങൾ ജപ്പാനിലെ ഏഴാമത്തെ വലിയ നഗരമായ ഹിരോഷിമയെ വിഴുങ്ങി. 15,000 ടൺ TNT ശക്തിയുള്ള ബോംബ് കരിച്ചുകളഞ്ഞത് 13 ചതുരശ്ര കിലോമീറ്റർ വരുന്ന ജനവാസ മേഖലയെയാണ്. ഇതിൻ്റെ ഫലമായി 1 ലക്ഷത്തിലേറെ പേർ മരണമടയുകയും 2 ലക്ഷത്തിലധികം പേർ ജനിതക വൈകല്യങ്ങളോടെ ജനിച്ചു വീഴുകയും ചെയ്തു. ഇതിനുശേഷം ജപ്പാൻ കീഴടങ്ങാൻ ചില ഉപാധികൾ മുന്നോട്ട് വെച്ചു. ദേശീയ സ്മാരകം സംരക്ഷിക്കപ്പെടണം, ആസ്ഥാന കെട്ടിടങ്ങൾ സംരക്ഷിക്കപ്പെടണം, നിരായുധീകരണം പ്രാവർത്തികമാക്കണം, യുദ്ധത്തിൽ പങ്കെടുത്ത ജപ്പാൻ പട്ടാളക്കാരെ ശിക്ഷയിൽ നിന്നൊഴിവാക്കണം. എന്നാൽ ഇത് അംഗീകരിക്കാൻ അമേരിക്ക വിസമ്മതിച്ചതിനു തൊട്ടു പിന്നാലെ മറ്റൊരു അണുബോംബാക്രമണം കൂടി നടത്തി. ഇത്തവണ മനുഷ്യവേട്ടയ്ക്ക് തിരഞ്ഞെടുത്തത് ഫാറ്റ്മാൻ ആയിരുന്നു. ആഗസ്റ്റ് 9-ന് രാവിലെ 9 മണിയോടെ നാഗസാക്കിയിലും അണുബോംബ് വർഷിച്ചു. 40,000 പേർ തൽക്ഷണം മരിച്ചു. ലോകചരിത്രത്തിൽ യുദ്ധത്തിനിടയിൽ അണുബോംബ് പ്രയോഗിക്കുന്ന രണ്ടാമത്തെ സന്ദർഭമായിരുന്നു ഇത്. ഓഗസ്റ്റ് 15-ന് ജപ്പാൻ കീഴടങ്ങൽ പ്രഖ്യാപിച്ചു. ഇതോടുകൂടി 4 വർഷം നീണ്ടുനിന്ന യുദ്ധം അവസാനിച്ചു. യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ജപ്പാൻ വർദ്ധിത വീര്യത്തോടുകൂടി തിരിച്ചുവരുന്നതാണ് പിന്നീട് നാം കണ്ടത്. ഹിരോഷിമ നാഗസാക്കി ദിനാചരണവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ് ഇനി പറയുന്നത്. ഹിരോഷിമയിലും നാഗസാക്കിയിലെയും അണുബോംബ് സ്ഫോടന ഇരകൾ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഉത്തരം ഹിബാകുഷ. ഹിബാകുഷയുടെ അർത്ഥം എന്താണ്? സ്ഫോടന ബാധിത ജനത. The paper crane club ആരുടെ ഓർമ്മയ്ക്കായി രൂപീകരിച്ചതാണ്? ഉത്തരം 12-ാമത്തെ വയസ്സിൽ അണുബോംബ് വർഷിച്ചതിൻ്റെ പേരിൽ മരിച്ച ജപ്പാനീസ് പെൺകുട്ടി സുഡാക്കോയുടെ ഓർമ്മയ്ക്ക്. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിൻ്റെ പേര് ലിറ്റിൽ ബോയ്. ലിറ്റിൽ ബോയുടെ ഭാരവും നീളവും 4400 കിലോഗ്രാം ഭാരവും 3 മീറ്റർ നീളവും. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബ് ഫാറ്റ്മാൻ. ഫാറ്റ്മാൻ്റെ ഭാരവും നീളവും 4670 കിലോഗ്രാം ഭാരവും 3.25 മീറ്റർ നീളവും. ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും അണുബോംബ് സ്ഫോടനങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട വ്യക്തിയുടെ പേര്? ഉത്തരം സുറ്റോമു യമഗൂച്ചി. ലിറ്റിൽ ബോയ് വഹിച്ചു വന്ന ബോംബർ വിമാനത്തിൻ്റെ പേര് എനോല ഗേ. ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് ഏത് ടൈപ്പ് അണുബോംബായിരുന്നു? Uranium gun type. ഹിരോഷിമയിലെ സർവനാശം ആദ്യമായി റിപ്പോർട്ട് ചെയ്ത പത്രപ്രവർത്തകർ സതോഷി നക്കാമുറ. അണുവിഘടനമോ അണുസംയോജനമോ കൊണ്ട് നശീകരണ ശക്തി ലഭിക്കുന്ന ആയുധങ്ങളെ പറയുന്ന പേര് എന്താണ്? ഉത്തരം അണുവായുധം അല്ലെങ്കിൽ അണുബോംബ്. അണുബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പദ്ധതിക്ക് പറയുന്ന പേരെന്തായിരുന്നു? ഉത്തരം മൻഹാട്ടൻ പ്രോജക്റ്റ്. ആറ്റം ബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? Robert Oppenheimer. ആദ്യത്തെ ആണവ പരീക്ഷണത്തിൻ്റെ പേര് ട്രിനിറ്റി. അണുവായുധ യുഗത്തിന് തുടക്കം കുറിച്ച രാജ്യം? ഉത്തരം അമേരിക്ക.
ജപ്പാനിൽ അണുബോംബ് വർഷിക്കാൻ ഉത്തരവിട്ട American president Harry S Truman. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ജപ്പാനീസ് ചക്രവർത്തി ഹിരോഹിതോ. ഫാറ്റ്മാൻ ബോംബ് വഹിച്ച വിമാനം ബോക്സ്കാർ. ലിറ്റിൽ ബോയ് ബോംബ് വഹിച്ച വിമാനം എനോള ഗേ. ബോക്സ്കാർ വിമാനം പറത്തിയ പൈലറ്റ് മേജർ സ്വീനി. എനോള ഗേ പറത്തിയ പൈലറ്റിന്റെ പേര് ബ്രിഗേഡിയർ ജനറൽ പോൾ വാർഫീൽഡ് ട്രിബറ്റ്. ആണവ പരീക്ഷണത്തിന് ആദ്യമായി ഉപയോഗിച്ച അണുബോംബിന്റെ പേര് the gadget. Video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നന്ദി.